മസ്താന്റെ ജീവിതത്തിലേക്ക് വില്ലനായി ഒരാൾ കടന്നു വരുന്നു. ഒരു ദിവസം പകലന്തിയോളം വേലയെല്ലാം കഴിഞ്ഞ് തനിക്ക് കിട്ടിയ വരുമാനവുമായി കൂട്ടുകാരുമൊത്ത് വീട്ടിലേക്ക് പോകുവാനായിട്ട് തുടങ്ങിയ മിർസയ്ക്ക് മുമ്പിൽ ഒരു ശബ്ദം ഉയർന്നു കേൾക്കുന്നു. ഹേ, പൈസ നിക്കാൽ. പണപ്പെട്ടിയും നീട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ആ ആജ്ഞ കേട്ട് മസ്താൻ തെല്ല് നീരസത്തോടു കൂടി തന്നെ തല ഉയർത്തി നോക്കി. ഷേഖ് അർസ ആണ്. പകലന്തിയോളം വിയർപ്പൊഴുക്കി നേടുന്ന ശമ്പളത്തിന്റെ വീതം പറ്റുവാനായി പാവങ്ങളെ പേടിപ്പിച്ച് സുഭിക്ഷമായി ജീവിക്കുന്ന ഹപ്ത പിരിവുകാരൻ. ഈ ഷേഖ് അർസാനെ പറ്റി മിർസ മുമ്പും കേട്ടിട്ടുണ്ട്. മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ട് മനസ്സില്ലാ മനസ്സോടെ ആ ഹപ്ത വീതം നിക്ഷേപിച്ചിട്ട് നടന്നു നീങ്ങി.
തങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം വെറുതെ ഒരുത്തൻ വന്ന് കൊണ്ടുപോവുക, ഈ കാര്യത്തിനോട് മസ്താന് കടുത്ത വിരോധം തോന്നി. എങ്കിലും ഇത്തരക്കാരോട് ഒറ്റയ്ക്ക് എതിരിടാൻ പോകുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് തന്നെ തൊഴിലാളികളെയെല്ലാം വിളിച്ചുകൂട്ടി അടുത്ത ആഴ്ച മുതൽ തങ്ങൾ ഇനി ഹപ്ത നൽകേണ്ടതില്ല എന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു. ഒരുമിച്ച് നിന്ന് ശക്തമായി എതിർക്കുക. ചിലർക്കൊക്കെ ഭയം തോന്നി. എങ്കിലും സുൽത്താന്റെ തീ പാറുന്ന വാക്കുകൾ, ആ ആശയങ്ങൾ അവരെ സ്വാധീനിച്ചു. അങ്ങനെ അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഇനി ഹപ്ത കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അടുത്ത തവണ ഇതൊന്നും അറിയാതെ ഷേഖ് അർസ കത്തിയും കറക്കി തന്റെ ഹപ്ത പിരിവിനായിട്ട് അവിടെ എത്തുന്നു. തൊഴിലാളികളുടെ ഏറ്റവും മുമ്പിലായി നെഞ്ചു വിരിച്ചുകൊണ്ട് നമ്മുടെ മസ്താൻ അവന്റെ അടുക്കിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, കൃപയാ ആപ് ലോഗ് വാപസ് ജായിയെ, യഹാം കോയി ഹപ്ത ഭർനെ വാല നഹീ ഹൈ. മര്യാദയ്ക്ക് നിങ്ങൾ തിരിച്ചു പോകൂ, ഞങ്ങൾ പണം തരാൻ തയ്യാറല്ല എന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇത് കേട്ട് അരിശം പൂണ്ട അർസാൻ നീട്ടിപ്പിടിച്ച കത്തിയുമായി മസ്താന്റെ കോളറിലേക്ക് കടന്നു പിടിക്കുന്നു. ഒട്ടും പതറാതെ അവന്റെ കയ്യിലിരുന്ന കത്തിയും തട്ടിത്തെറിപ്പിച്ചിട്ട് മസ്താൻ ഷേഖ് അർസാനെ ചവിട്ടി വീഴ്ത്തി. അത് കണ്ട് ആവേശം പൂണ്ട മറ്റു പോട്ടർമാരും കൂടി ചേർന്ന് അർസാനെയും കൂട്ടരെയും ചുമടെടുത്ത് ബലിഷ്ഠമായ തങ്ങളുടെ ശരീരത്തിന്റെ ശക്തി കാണിച്ചു കൊടുത്തു. തീപ്പൊരി പാറുന്ന മർദ്ദനങ്ങളേറ്റ് അർസാനും കൂട്ടരും പിന്തിരിഞ്ഞ് ഓടി. പിന്നാലെ ഒരു പുലിയെ പോലെ പാഞ്ഞു ചെന്ന് മസ്താൻ അവരോട് അലറി, ഇനി ഈ ഭാഗത്തെങ്ങാനും കണ്ടാൽ കൊന്നുകളയും എന്ന്.